നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓരോരോ വിഷയങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഞാൻ ഓരോ ടോപ്പിക് എടുക്കുന്നതും എനിക്ക് ഒരു ദിവസത്തെ വീഡിയോ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ഒരുപാട് കോളുകളും കാര്യം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന കോളുകളിൽ നിന്ന് കിട്ടുന്ന കുറച്ച് നമ്മുടെ റിയൽ ലൈഫിലുള്ള ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ ഫിനാൻഷ്യൽ എടുത്ത തീരുമാനങ്ങളെ കമ്പയർ ചെയ്തുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോയും ചെയ്യാറ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ ഇത് ചെയ്തിരുന്നല്ലോ, ഒരു ഇൻഷുറൻസിന്റെ ഇത് ചെയ്യുന്നതിന് പകരം മറ്റേ mutual funds SIP കിട്ടി ചെയ്തിരുന്നെങ്കിൽ എത്ര നമുക്ക് കിട്ടുമായിരിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു കാൽക്കുലേഷനും കാര്യങ്ങളും ഞാൻ അവതരിപ്പിച്ചിരുന്നു. ഒരുപാട് പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു. കാരണം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല investment ആണെന്ന് ചിന്തിച്ചിട്ടാണ് അവർ ചെയ്തിരുന്നത്. പക്ഷെ അടവ് ഒരു 2 വർഷം അല്ലെ 3 വർഷം അടച്ചു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഇതിനെപ്പറ്റി എന്നാ പറയാ ഒരു ബോധം വരുന്നത്. ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ ഇവർക്ക് ആ ബോധ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിത് കൂടെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു നിരാശ അവരുടെ ഉള്ളിലുണ്ടായി. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അറിവില്ലായ്മേനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിവില്ലായ്മയാണ് അങ്ങനെ എത്തിയത്, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത് അവരോരോരുത്തരും അതിനനുസരിച്ച് ചിന്തിക്കുക, ഇനി ചെയ്യാനുള്ളവർ അതിനനുസരിച്ച് ആ കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യുക, നമുക്ക് വേണ്ട കാര്യങ്ങൾ അത് മാത്രം നമ്മൾ ചെയ്യുക. ഇത്രയേ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കണ്ടൊരു ഇതെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് മറ്റേ ഒരു വിളിച്ചിരുന്നു, ഒരു കൂട്ടുകാരൻ ഇങ്ങനെ വിളിച്ചിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞൊരു പുതിയൊരു ആ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്കറിയാം നമ്മൾ കേരളീയർ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല, അല്ലെ? കാരണം നമ്മൾ ജനിച്ച് വീഴുന്ന കുട്ടിക്ക് മുതൽ ഹയർ നല്ല ലെവലിലുള്ള എഡ്യൂക്കേഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. അത് ഗവൺമെന്റ് തലത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ എയ്ഡഡ് തലത്തിലായിക്കോട്ടെ, പ്രൈവറ്റ് സ്കൂളുകളായിക്കോട്ടെ, വളരെ അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക എഡ്യൂക്കേഷൻ ലെവലാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അത് നമുക്ക് തീർച്ചയായിട്ടും ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ ലെവൽ ഉള്ളത് എന്ന് നമുക്ക് അഭിമാനിക്കാം. പക്ഷേ അത് അപ് ടു 12 മാത്രമേ ഉള്ളൂ, 12ാം ക്ലാസ് വരെ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമുക്കറിയാം ഇപ്പോഴത്തെ നമ്മുടെ ലെവലിൽ നമ്മളുടെ +2-ന് ശേഷം നമ്മളുടെ കുട്ടികളിൽ ഒരു 90% കുട്ടികൾക്ക് നമ്മളുടെ കേരളത്തിൽ വിദ്യാഭ്യാസം ചെയ്യുന്നതിനോട് താല്പര്യമില്ല. ഹയർ എഡ്യൂക്കേഷന്റെ ലെവൽ, സ്റ്റാൻഡേർഡ് ഓഫ് ലെവൽ വളരെയധികം ലോ ആയി. നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം മോശമായതുകൊണ്ടല്ല, അല്ല നമ്മളുടെ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രീതി ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക പഴയതായി പോയി. അതിനെയൊന്നും മാറി ചിന്തിക്കാൻ നമ്മുടെ നാട്ടിലെ യൂണിവേഴ്സിറ്റികൾക്ക് ഇതിനോ താല്പര്യമില്ല. അതുപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങൾ, രാഷ്ട്രീയ മറ്റേ പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്തൊരവസ്ഥ. വിദേശത്തെ യൂണിവേഴ്സിറ്റികളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അറ്റ്ലീസ്റ്റ് കാണിക്കാനെങ്കിലും കുറച്ച് സ്റ്റാൻഡേർഡ് കാണിക്കാനെങ്കിലും അവർ കാണിച്ചു വെക്കുന്നുണ്ട് എന്നുള്ളതാണ് അവര് വിദേശത്തേക്കൊക്കെ പോകാനായിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഇതില് അപ് ടു 12, 12ാം ക്ലാസ് വരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വിദ്യാഭ്യാസം അടിപൊളിയാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വഹിക്കുന്ന ഒന്ന് നമ്മളുടെ ഗവൺമെന്റ് തലത്തിലുള്ള നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നല്ല രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എയ്ഡഡ് സ്കൂളുകൾ, പല തരത്തിലുള്ള മാനേജ്മെന്റ് സ്കൂളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, ഓരോ കമ്മ്യൂണിറ്റിയിലും മാനേജ്മെന്റ് എയ്ഡഡ് സ്കൂളുകൾ നമ്മുടെ കയ്യിലുണ്ട്.
അപ്പൊ ഇന്നത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എയ്ഡഡ് സ്കൂളുകളിലേക്ക് പലപ്പോഴും ടീച്ചർമാർ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത് പൈസ മേടിച്ച് ഡൊണേഷൻ കൊടുത്തിട്ടാണ്. അത് എല്ലാവർക്കും തന്നെ അറിയാം. ഇപ്പോൾ ഒരുപാട് പുറമെ കഴിവുള്ള കാര്യങ്ങളോ ഒരുപാട് കഴിവുള്ളവർ പുറത്ത് നിൽക്കുമ്പോഴും പണമുള്ളവന് ജോലി കിട്ടുന്നു എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ അവൻ കടം മേടിച്ച് ആ കടം അവർക്ക് ആക്കി കൊടുക്കുന്ന രീതിയിൽ പല രീതിയിൽ കടം എടുത്തിട്ടാണെങ്കിലും ജോലി മേടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഈ പരിസരത്തുള്ള ഒരു മറ്റേ ഒരു കോളേജിലേക്ക്, ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പൈസ മേടിക്കുന്ന ഒരു മാനേജ്മെന്റിലേക്ക്, അതായത് ഡൊണേഷൻ മേടിക്കുന്ന 50 ലക്ഷം രൂപയാണ് ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു ടീച്ചിങ് സ്റ്റാഫിന് ഡൊണേഷനായിട്ട് മേടിക്കുന്ന 50 ലക്ഷം രൂപയാണ്. അദ്ദേഹത്തിന് ഇപ്പൊ 50 ലക്ഷം രൂപ മേടിച്ചിട്ട് പുള്ളി ഏകദേശം ഒരു 50,000 രൂപയായിരിക്കും തുടക്കത്തിലൊരു സാലറി. പിന്നെ ഒരു അടുത്ത ഒരു 10-25 വർഷം അല്ലെങ്കിൽ 30 വർഷം ഇനി അവർക്ക് ഒരു വർക്ക് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു ടീച്ചിങ് ഇത് ഉണ്ടെന്ന് വിചാരിക്കുക. എന്നാൽ പോലും ഇത് കഴിയുമ്പോഴേക്കും ഒരു മാക്സിമം ഒരു 1.5 ലക്ഷം രൂപ. എനിക്കൊന്നും ഇന്നത്തെ ലെവലിൽ അത്രേ കിട്ടാൻ വഴിയുള്ളൂ, എന്നെ കൂടുതൽ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇതാണ് അവരുടെ ഒരു സാലറി സ്കെയിൽ വരാൻ ചാൻസ് ഉള്ളത്. ഒരു 50,000 to 1.5 അല്ലെങ്കിൽ 2 lakhs maximum. ഇനി എത്രമാത്രം കൂടുമെന്നോ കുറയുമെന്നോ എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഞാൻ ഊഹിച്ചതാണ് ഈ ലെവലിൽ. പക്ഷേ ആ തുടക്കത്തിൽ ഒരു ഇന്നത്തെ ഒരു നമ്മുടെ സിറ്റുവേഷനിൽ 50 ലക്ഷം രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് നമ്മൾ ജോലി മേടിച്ച് അവർക്ക് വേണ്ടി നമ്മൾ പണിയെടുക്കുക. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്ത് അവർക്ക് വേണ്ടി ജോലി മേടിച്ച് നമ്മൾ പൈസ പണിയെടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് അവർ നിന്ന് നമ്മൾ മുന്നിൽ സാലറി ആയോ എന്ന് പറഞ്ഞ് കരഞ്ഞു നിൽക്കുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ ആകപ്പാടെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൊസൈറ്റിയിൽ ഞാനൊരു ടീച്ചറാണ്, ഒരു ഹയർ സെക്കൻഡറി ടീച്ചറാണെന്ന് പറയാനുള്ള നമ്മളുടെ ഒരു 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 നമുക്ക് എന്നാ പറയുക ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് കിട്ടും. ഒരു പവർ, അതായത് ഞാൻ ഇച്ചിരി ഒരു നല്ലൊരു ടീച്ചറാണെന്നുള്ള ഒരു പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇത് മാത്രമാണ്. പക്ഷെ അവിടെ ചിന്തിക്കേണ്ട ഈ മാനേജ്മെന്റുകാരെ ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവർക്ക് അതിനുള്ള കഴിവുണ്ടോ, അല്ലെ ഇതിനേക്കാൾ നല്ല ആളുകൾ പുറത്ത് നിൽക്കുന്നുണ്ടോ, കഴിവില്ലാത്തവർ പണമില്ലാത്തവർ എന്ത് ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടോ? അത് വേറെ വശമാണ്, അതവിടെ നിൽക്കട്ടെ, അതൊക്കെ പോട്ടെ. ഇവിടെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 50 ലക്ഷം രൂപ കൊടുത്ത് ഒരു ജോലി മേടിക്കുന്നു. അടുത്ത മാസം മുതൽ നമ്മൾ പണിയെടുത്തിട്ട് 50,000 രൂപ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ശമ്പളം മേടിക്കുന്നു. അവിടെയാണ് സിറ്റുവേഷൻ. ഈ സെയിം സിനാരിയോ ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ ഒരു SWP-യിലേക്ക് നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യും. ഇവിടെ ഞാൻ കാൽക്കുലേഷൻസിനോ കാര്യങ്ങളോ ഒന്നും നിൽക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തിട്ട് 10,000 രൂപ വിഡ്രോ ചെയ്തവരുടെ 2 കോടി രൂപ ആയ കഥകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇവിടെയും നിങ്ങൾ ഈ ഒരു സിനാരിയോ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്ക്. 50 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ 10,000 രൂപ, 10 ലക്ഷത്തിന് 10,000 രൂപ വിഡ്രോ ചെയ്യുന്ന സമയത്ത് ഇവിടെ 50,000 രൂപ നിങ്ങൾ വിഡ്രോ ചെയ്യും. അത് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്വപ്നം കണ്ട് ഞാൻ 50 ലക്ഷം രൂപ കൊണ്ടുപോയിട്ട് ഇതിലിട്ടിട്ട് 50,000 രൂപ വിഡ്രോവലും എടുത്ത് വീട്ടിൽ വെറുതെ ഇരിക്കുന്നു. അല്ലെങ്കിൽ ആ പൈസയും കൊണ്ട് ഞാൻ വേറെ എന്തെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്കോ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഇൻകവും കിട്ടും, ഈ ഇൻകവും കിട്ടും, രണ്ടും കൂടെയുള്ള നമ്മുടെ സമയം വേറെ.
എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. ഈ രീതിയിൽ നിങ്ങളൊന്ന് കാൽക്കുലേഷൻ ചെയ്ത് നോക്കിക്കേ. അതായത് 50,000 രൂപ വെച്ചിട്ട് ഒരു വർഷം വിഡ്രോ ചെയ്താൽ തന്നെ ഏകദേശം 6 ലക്ഷം രൂപയായി. 10 വർഷം വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ 60 ലക്ഷം രൂപയായി. അവരുടെ ഒരു ഈ ജോലി മേടിക്കുന്ന ഒരു ടീച്ചർ അടുത്ത ഒരു 20 വർഷമാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ഈ സാലറി ഇനത്തിൽ ഇവർക്ക് കിട്ടുന്ന 6 ലക്ഷം ഒരു വർഷമാണെങ്കിൽ 20 വർഷം കൊണ്ട് ഏകദേശം 1.25 കോടി രൂപ അവർക്ക് കിട്ടും. എങ്കിൽ പോലും ഒരു 13%, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ദിവസത്തെ ഫണ്ടുകളിൽ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ, കഴിഞ്ഞൊരു 30 വർഷക്കാലം ഇപ്പൊ കൊടുത്തിരിക്കുന്ന പല ഫണ്ടുകൾ, അതായത് ഫ്രാങ്ക്ലിന്റെ 2 ഫണ്ട് 19% കൊടുത്തു, SBIയുടെ 2% ഫണ്ട് 17% കൊടുത്തു, അതുപോലെ ടാറ്റയുടെ ഒരു ഫണ്ട് ഏകദേശം 14% കൊടുത്തു. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ജീവിതം, നമ്മളൊരു ഫിനാൻഷ്യൽ ഡിസിഷൻ എടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ 100 വട്ടം ആലോചിക്കണം. അപ്പൊ നമ്മൾക്കിപ്പോ ബിസിനസ്സിലേക്ക് ഇറങ്ങാം, ബിസിനസ് ചെയ്യാം, ബിസിനസ്സിന് ലാഭം കിട്ടുന്നുണ്ടോ? പക്ഷെ ചില സമയത്ത് ബിസിനസ്സുകാർ ഇതിൽ പ്ലാനിങ്ങിൽ തെറ്റ് വരുത്താം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇവിടെ നമ്മളെന്ന് വെച്ചാൽ നമ്മൾ പൈസ കൊടുത്തൊരു ജോലിയാണ് മേടിക്കുന്നത്. പൈസ കൊടുത്ത് നമ്മളവിടെ ജോലി ക്രിയേറ്റ് ചെയ്യുകയല്ല, ജോലി മേടിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ. പക്ഷെ നമ്മൾ ആ ഒരു പൈസയും കൊണ്ട് നമ്മളൊരു ബിസിനസ് ചെയ്യുവാണെങ്കിൽ നമ്മളവിടെ ജോലികൾ ക്രിയേറ്റ് ചെയ്യുന്നത് അത് സമൂഹത്തിനോടുള്ളൊരിതാണ്. ഇപ്പൊ ഇതിന്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന എഡ്യൂക്കേഷനിലെ ബാക്കിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ വിമർശനവും അംഗീകരിക്കാൻ പറ്റുന്നതല്ല ഒരുപാട് കാര്യങ്ങൾ പല രീതിയിൽ നമുക്ക് സംസാരിക്കേണ്ട, അതെല്ലാം വിട്ടേക്ക്. ഞാൻ ഈ ഫിനാൻഷ്യൽ ഒരു ഇത് മാത്രമേ നിങ്ങളോട് പറയുന്നുള്ളൂ. ഇപ്പൊ നമ്മൾ പൈസ കൊടുത്ത് ഇപ്പം ഇതേപോലത്തെ ഒരു ജോലി മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാൻ സാധിക്കും, അതിനുവേണ്ടി നമ്മൾ ഇത്ര സ്ട്രഗിൾ ചെയ്യണോ? ഇത് നമ്മൾ ആ പൈസ കൊടുത്തിട്ട് ജോലി ചെയ്യുമ്പോൾ ഈ ഒരു ടീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വളരെ എന്നാ പറയുക, നമുക്കൊരു സമൂഹത്തിലെ വിലയുള്ള ഒരു ജോലിയാണ്. ആ ടീച്ചർക്ക് അറിയാം, അത് ഒരു ടീച്ചിങ് എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. കുട്ടികളെ പഠിപ്പിച്ച് നമ്മളെ കൃത്യമായിട്ട് ഗൈഡൻസ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ, കാരണം നമ്മളൊക്കെ ഇന്ന് ആയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ ടീച്ചർമാരുടെ അനുഗ്രഹം കൊണ്ടും അല്ല അവർ നമ്മളെ പഠിപ്പിച്ച പല രീതി കാര്യങ്ങളും അവരുടെ ബന്ധങ്ങളും കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പൊ അവര് ഇപ്പൊ ഞാനിവിടെ വെച്ചാൽ ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഇത്രയും പൈസ കൊടുത്ത ഒരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഇതൊരു ഹയർ സെക്കൻഡറിയിലാണ് 50 ലക്ഷം, ഒരു കോളേജ് ലെവലിലേക്ക് വരുമ്പോൾ എത്രയാവും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല, അതുപോലെ ഉണ്ടാവും. എന്നാലും അതിന് ആളുകൾ റെഡിയാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത്രയും പൈസ കൊടുത്ത് മേടിക്കുന്നതിന് പകരം മറ്റെന്തെങ്കിലും ചെയ്തുകൂടെ? എൻ്റെ ലോജിക്കലി ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞത് എൻ്റെ ചിന്തയാണ്, എൻ്റെ ചിന്ത ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഈ ഒരു സിനാരിയോയിൽ, സെയിം സിനാരിയോയിൽ നിങ്ങൾക്ക് SWP ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രമാത്രം ഉപകാരപ്പെടും? ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നിങ്ങളുടേതായ രീതിയിൽ SWP കാൽക്കുലേറ്ററും കാര്യങ്ങളൊക്കെ എടുത്ത് കാൽക്കുലേഷനൊക്കെ ചെയ്ത് ഒന്ന് നിങ്ങൾ സ്വയം അവലോകനം ചെയ്യും നമ്മളുടെ financial planning. നാളെ എടുക്കാൻ പോകുന്ന പല തീരുമാനങ്ങളും ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് രണ്ടാമതൊരു വട്ടം ആലോചിക്കാൻ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഒരു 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 എന്നാ പറയുക, നിങ്ങൾ നിർബന്ധം ചിന്തിക്കണം, മാറി ചിന്തിച്ചേ പറ്റൂ. കാലം മാറുന്നതനുസരിച്ച് നമ്മൾ മാറണം, അതാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഒരിക്കൽ കൂടി thank you. ഇപ്പോൾ എൻ്റെ വീഡിയോ കാര്യം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഞാൻ പറയുന്ന വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ ഈ പോയിന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരു ലൈക്ക് ബട്ടൺ അമർത്തുക. Thank you.